ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് അപ്സര. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് അപ്സര താരമാകുന്നത്. സൂപ്പർഹിറ്റ് പരമ്പരയായ സാന്ത്വനത്തിലൂടെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ അപ്സരയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തന്നെക്കാളും പ്രായമുള്ള ജയന്തി എന്ന വില്ലത്തിയെ അവതരിപ്പിച്ചാണ് അപ്സര കയ്യടി നേടിയത്. പിന്നീട് അപ്സര ബിഗ് ബോസിലുമെത്തി. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ശക്തിയായ മത്സരാർത്ഥിയായിരുന്നു അപ്സര. ഷോയിലുടനീളം മികച്ച പ്രകടനമാണ് അപ്സര കാഴ്ചവെച്ചത്. എന്നാൽ അപ്രതീക്ഷിതമായി ഷോയിൽ നിന്നും പുറത്താകേണ്ടി വന്നു. ബിഗ് ബോസ് ആരാധകരെയും മത്സരാർത്ഥികളെയും ഒരുപോലെ ഞെട്ടിച്ച് പുറത്താകലായിരുന്നു അപ്സരയുടേത്. ഇപ്പോഴിതാ അപ്സരയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുകയാണ്. ബിഗ് ബോസ് താരം റസ്മിന്റെ സഹോദരന്റെ കല്യാണത്തിൽ നിന്നുള്ളതാണ് വീഡിയോ. കല്യാണത്തിൽ ബിഗ് ബോസ് താരങ്ങളെല്ലാം എത്തിയിരുന്നു. ഇതിനിടെ ഓൺലൈൻ മീഡിയക്കാരിൽ ചിലർ ചോദിച്ച ചോദ്യത്തിന് അപ്സര നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. കല്യാണം കഴിച്ച് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ എന്ന നിലയിൽ കല്യാണം കഴിക്കാൻ പോകുന്നയാൾക്ക് എന്ത് ഉപദേശമാണ് നൽകുക എന്നതായിരുന്നു ചോദ്യം. ഇതിന് അപ്സര നൽകിയ മറുപടി കയ്യടി നേടുകയാണ്. കല്യാണം കഴിച്ച് ഇത്ര എക്സ്പീരിയൻസ് എന്ന് പറയാൻ ഞാൻഒരുപാടൊന്നും കെട്ടിയിട്ടില്ല എന്നാണ് അപ്സര നൽകിയ മറുപടി. നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. നീലക്കുയിൽ എന്റർടൈൻമെന്റ്സ് പങ്കുവച്ച വീഡിയോയിലാണ് ശ്രദ്ധ നേടുന്നത്. ഇത് എന്ത് ചോദ്യമാണ്? മറ്റുള്ളവരുടെ സ്വകാര്യതയെ മാനിക്കാൻ ശ്രമിക്കൂ. കിട്ടിയോ? ഇല്ല, ചോദിച്ച് മരിച്ചു. എന്ത് ചോദ്യമാണ് ചങ്ങാതി? നാണം കെട്ടവന്റെ ഒരു ചോദ്യം. അവർ പാവമായതുകൊണ്ട് നിനക്ക് മറുപടി തന്നു. നീ വിളിച്ചിട്ടാണോ കല്യാണത്തിന് ചെന്നത്? എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണങ്ങൾ. അതേസമയം റസ്മിന്റെ സഹോദരന്റെ കല്യാണത്തിന് ജാസ്മിൻ ജാഫർ വന്നിട്ടില്ല. ബിഗ് ബോസ് വീട്ടിലെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു ജാസ്മിനും റസ്മിനും. അതിനാൽ ജാസ്മിന്റെ അഭാവം സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജാസ്മിൻ തിരക്കിലാണെന്നും അതിനാലാണ് വരാത്തതെന്നുമാണ് സുഹൃത്തായ ഗബ്രി വിശദമാക്കുന്നത്. കല്യാണത്തിന് റസ്മിൻ ഡാൻസ് കളിക്കുന്നതിന്റെ വീഡിയോയും വൈറലായി. അപ്സരയ്ക്ക് പുറമെ ബിഗ് ബോസ് വിന്നറായ ജിന്റോ, നന്ദന, അഭിഷേക്, സായികൃഷ്ണ, സിജോ, ഗബ്രി, നിഷാന എന്നിവരും റസ്മിന്റെ സഹോദരന്റെ കല്യാണത്തിനെത്തിയിരുന്നു. സിജോയും സായിയും തങ്ങളുടെ ഭാര്യമാർക്കൊപ്പമാണ് വിവാഹത്തിനെത്തിയത്. വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്.